ലോകത്തിലെ ഏറ്റവും വലിയ ജീവനുള്ള ഘടന ഏതാണ്? ആമസോൺ മഴക്കാടുകൾ, വൻമതിൽ, ഗ്രേറ്റ് ബാരിയർ റീഫ്, കാനൺ ദേശീയോദ്യാനം. ഉത്തരം ഗ്രേറ്റ് ബാരിയർ റീഫ്. ബഹിരാകാശത്ത് നിന്ന് കാണാൻ കഴിയുന്ന ഗ്രേറ്റ് ബാരിയർ റീഫ് ജീവജാലങ്ങളാൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റ ഘടനയാണ്. കോറൽ പോളിപ്സ് എന്നറിയപ്പെടുന്ന കോടിക്കണക്കിന് ചെറിയ ജീവികൾ ചേർന്നതാണ് ഈ റീഫ് ഘടന നിർമ്മിച്ചിരിക്കുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത ശിഖരം ഏത്? എവറസ്റ്റ്, മോൺസ്, ദെനാലി, മൗനാക്കി. ഉത്തരം മോൺസ്. സൗരയൂഥത്തിലെ ഏറ്റവും ഉയർന്ന പർവ്വതവും അഗ്നിപർവ്വതവും ചൊവ്വയിലാണ്. ഇതിനെ ഒളിമ്പസ് മോൺസ് എന്ന് വിളിക്കുന്നു. ഇതിന് 16 മൈൽ ഉയരമുണ്ട്. ഇത് എവറസ്റ്റിനേക്കാൾ 3 ഇരട്ടി ഉയരത്തിലാണ്. എന്തു ഉള്ളതുകൊണ്ടാണ് വികാരങ്ങൾ ഉണ്ടാകുന്നത്? ഹൃദയം, മസ്തിഷ്കം, മനസ്സ്, ആത്മാവ്. ഉത്തരം മസ്തിഷ്കം. വികാരങ്ങൾ സൃഷ്ടിക്കുന്നത് നമ്മുടെ തലച്ചോറാണ്. നമ്മുടെ മസ്തിഷ്കം മുൻകാല അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ശാരീരിക സംവേദനങ്ങൾക്ക് അർത്ഥം നൽകുന്ന രീതിയാണിത്. എന്ത് കാരണമാണ് സമുദ്രത്തിൽ വേലിയേറ്റം ഉണ്ടാകുന്നത്? കാറ്റ്, തിരമാല, ഭൂമി, ചന്ദ്രൻ. ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനും ഒരു പരിധിവരെ സൂര്യനും ഭൂമിയിൽ ചെലുത്തുന്ന ഗുരുത്വാകർഷണ ബലം മൂലമാണ് വേലിയേറ്റം ഉണ്ടാകുന്നത്. വെള്ളത്തിനു പുറമെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പാനീയം? ചായ, കോഫി, മദ്യം, പാൽ. ഉത്തരം ചായ. വെള്ളം കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പാനീയമാണ് ചായ. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം? തണുത്ത വെള്ളം, ചൂടുവെള്ളം, ചായ, തണുത്ത കാപ്പി. ഉത്തരം തണുത്ത വെള്ളം. വെള്ളം തണുക്കുമ്പോൾ ഡൈവിംഗ് പ്രതികരണം വർദ്ധിക്കും. ഇത് ഹൃദയത്തിൻ്റെ മിടിപ്പ് കുറയ്ക്കുന്നതിനും രക്തസമ്മർദ്ദം ഉയരാനും കാരണമാകുന്നു. മലർന്നു കിടന്ന് ഉറങ്ങുവാൻ ഇഷ്ടമുള്ളവരുടെ പ്രത്യേകത? ആത്മവിശ്വാസം, സത്യസന്ധത, അലസത, തന്നിഷ്ടം.
ഉത്തരം ആത്മവിശ്വാസം. മലർന്നു കിടന്ന് ഉറങ്ങുന്നവർ വളരെ ആത്മവിശ്വാസമുള്ളവരാണെന്നാണ് പറയാറുള്ളത്. ഇവർ തുറന്ന് സംസാരിക്കുന്നവരായിരിക്കും. വിജയിക്കണമെന്ന മനോഭാവം വെച്ചു പുലർത്തുന്നവരും വെല്ലുവിളികളെ തരണം ചെയ്യാൻ താല്പര്യമുള്ളവരുമായിരിക്കും. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവർ കൂടിയായിരിക്കും ഇക്കൂട്ടർ. ഏറ്റവും കൂടുതൽ വിനയമുള്ളവർ ഉള്ള രാജ്യമേത്? Japan, Vietnam, Vatican, Mauritius. ഉത്തരം വിയറ്റ്നാം. വിയറ്റ്നാമീസ് ആളുകൾ തികച്ചും എളിമയുള്ളവരും വിനോദസഞ്ചാരികളെയും പ്രവാസികളെയും സ്വാഗതം ചെയ്യുന്നവരുമാണ്. പക്ഷി തലയിൽ കാഷ്ടിക്കുന്നതിൻ്റെ നിമിത്ത സൂചന എന്ത്? മരണം കേൾക്കും, ദോഷസമയം, ഭാഗ്യസൂചന, മാനഹാനി. ഉത്തരം ഭാഗ്യസൂചന. പല ഏഷ്യൻ രാജ്യങ്ങളുടെയും വിശ്വാസങ്ങൾ പ്രകാരം പക്ഷികാഷ്ടം തലയിൽ വന്ന് പതിക്കുന്നത് സാമ്പത്തിക ഭാഗ്യമുണ്ടാക്കാൻ പോകുന്നതിൻ്റെ സൂചനയായിട്ടാണ് കാണുന്നത്. മിക്ക പാമ്പുകളുടെയും പ്രാഥമിക ഭക്ഷണ സ്രോതസ് ഏതാണ്? പക്ഷികൾ, ചെറിയ സസ്തനി, ചെറിയ ഉരഗം, ഷഡ്പദങ്ങൾ. ഉത്തരം ചെറിയ സസ്തനി. കൂടുതൽ പാമ്പുകളും എലി, അണ്ണാൻ പോലുള്ള ചെറിയ സസ്തനികളെയാണ് ഭക്ഷിക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ.